ഹായ്, കാരടൻ ചാത്തൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും എന്താണ് ഈ കാരടൻ ചാത്തൻ.
ഉം. അതെ.
കുറേ ആൾക്കാർ നേരിട്ടായാലും അല്ലാതെയും എല്ലാവരും ചോദിക്കുന്ന ഒരു ഒറ്റ ചോദ്യമാണ്, എന്താണ് ഈ കാരടൻ ചാത്തൻ.
ആ.
കുറേ പേർക്കറിയാം, കാരണം നമ്മളെ നാട്ടിൻ പ്രദേശത്തൊക്കെ ഉള്ളവർക്കറിയാം കാരടൻ ചാത്തൻ എന്നാന്ന് അല്ലേ, നമ്മുടെ കണ്ണൂരുള്ളവർക്കെല്ലാം പേരിട്ടത് ഇതൊക്കെ ചോദിക്കുന്നുണ്ട്.
ഉം. എന്തുകൊണ്ടാ നിങ്ങൾ അങ്ങനെ ഒരു പേരിട്ട് അങ്ങനെ
ശരിക്കും പറഞ്ഞാൽ കാരടൻ ചാത്തൻ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷിയാണ്.
എന്നാണ്?
കുറേ ആൾ വിചാരിക്കുന്നത് ഈ ഭൂതോ അതുപോലെ തന്നെ എന്തോ ചാത്തനോ അങ്ങനെയല്ലാന്ന് ധരിച്ചു വെച്ചേക്കുന്നത്.
ആ, എന്തോ ചാത്തനാ എന്തല്ലോ ആന്നെല്ലാം വിചാരിക്കുന്നു.
പക്ഷെ സത്യം പറഞ്ഞാൽ ഇതൊരു പക്ഷിയാണ്, ഒരു പക്ഷീൻ്റെ പേരാണ്.
അതെ.
നമ്മുടെ കണ്ണൂർ ജില്ലയിൽ നമ്മുടെ നാട്ടിലൊക്കെ അതിനെ കാരാടൻ ചാത്തനാണ് അറിയപ്പെടുക അല്ലേ.
അതെ. ഉം.
എല്ലാവിടെയും ഉള്ള ഒരു അല്ലേ, എല്ലായിടത്തും ഉണ്ട് പക്ഷി.
ആ.
പക്ഷേങ്കിൽ നമ്മുടെ നാട്ടിൽ കാരാടൻ ചാത്തനാണ് അറിയപ്പെടുന്നത്.
ആ.
അതിനെ കാണാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു ബ്ലാക്ക് കളറായിട്ട് ടൈലൊക്കെ എന്താ പറയുക, നമ്മളെ ഈ മീനിൻ്റെ ഒക്കെ ടൈല് പോലെയാണ് കാണപ്പെടുന്നത്.
ആ. ആ.
ഇപ്പോൾ നിങ്ങളുടെ നാട്ടിലെന്താ പറയുക നമുക്കറിയില്ല. നമ്മൾ കണ്ണൂർ ഈ നമ്മളെ ഈ ഒരു ഭാഗത്തൊക്കെ കാരാടൻ ചാത്തനാണ് ആ പക്ഷിനെ അറിയപ്പെടുന്നത്. ഞാൻ അതിൻ്റെ ഒരു ചിത്രം അല്ലെ വീഡിയോ കിട്ടുമെങ്കിൽ ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം. പിന്നെ കുറേ ആൾ ചോദിച്ചു, പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് ഈ കാരാടൻ ചാത്തൻ എന്നുള്ള പേരിട്ടു എന്ന്. കാരണം വെച്ചാൽ എന്തെങ്കിലും ഒരു വെറൈറ്റി പേര് വേണമെന്നല്ലോ വെച്ചിട്ട് നമ്മളിങ്ങനെ കുറേ ആലോചിച്ച്. അപ്പോൾ ഫസ്റ്റ് ഇട്ടത് രാഹുൽ വ്ളോഗ്സ് എന്നാണ് നമ്മളെ ചാനലിൻ്റെ പേര്.
ആ, അതെ.
നല്ല ചെറിയ മഴ പൊടിയുന്നുണ്ട് കേട്ടോ. രാഹുൽ വ്ളോഗ്സ് എന്ന് കേട്ടെ. അത് യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ ഒരായിരത്തിലല്ല ഒരു ലക്ഷത്തിൽ അല്ലേ പരം രാഹുൽ വ്ളോഗ്സ് ഉണ്ട്.
ആ, കൊറേ രാഹുൽ വ്ലോഗ്സ് ഉണ്ട്.
അപ്പോൾ നമ്മൾ വിചാരിച്ചൊന്ന് മാറ്റി പിടിച്ചേക്കാം, ഒരു വെറൈറ്റി പേരിടാന്ന് വെച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ ഈ കാരാടൻ ചാത്തൻ എന്നുള്ള പേരിട്ടത്.
ആ, അതിൽ നിന്ന് നമ്മളെ തിരയാൻ ഭയങ്കര ഇത്.
ഇപ്പം നോക്കുമ്പോൾ വെറൈറ്റി പേരാണ്. സെർച്ചിങ്ങിൽ കാരാടൻ ചാത്തൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ചാനലിൽ മാത്രമേ ഉള്ളൂ.
ആ, നമ്മളതേ ഉള്ളു.
പക്ഷേങ്കിൽ അത് നമുക്ക് ചെറിയൊരു വിനയായെന്ന സംശയമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ആർക്കും ഈ പേര് പെട്ടെന്ന് വായിച്ചെടുക്കാൻ പറ്റാത്തൊരു ലെങ്തി പേരായി പോയി.
അതെ. ആ.
അങ്ങനത്തെ ചെറിയ ചെറിയ മിസ്റ്റേക്ക് വന്ന്. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ചെറിയൊരു വീഡിയോ ചെയ്തത്. കാരണം എന്ന് വെച്ചാൽ കാരാടൻ ചാത്തൻ എന്ന് വെച്ചാൽ ചെറിയൊരു പക്ഷിയാണ്.
പക്ഷിയാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ നേരിട്ടെല്ലാം കാണുന്നവർ അല്ലേ, നമ്മൾ പറയാറുണ്ട് നിങ്ങളെ വീഡിയോസൊക്കെ കാണലുണ്ട് യൂട്യൂബിലല്ലോ.
അതെ. ആ. അതെ.
നമ്മൾ ചോദിക്കും അതെയാ സബ്സ്ക്രൈബ് ചെയ്തില്ലെന്ന് ചോദിക്കും.
ആ. ആ.
അപ്പോൾ അവർ പറയും സബ്സ്ക്രൈബ് ചെയ്തിന്, പിന്നെ നിങ്ങളുടെ ചാനലിൻ്റെ പേര് എന്നാന്ന് പക്ഷെ നമുക്ക് കിട്ടുന്നില്ല എന്ന് പറയാം, അത് ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ പറയാം.
അതെ. ചേട്ടന്റെ പേരെന്താണ് എന്ന് ചോദിക്കും. ആ. ശ്രദ്ധിച്ചിട്ടില്ല. ആ, അങ്ങനെ പറയാ.
കാരണം എന്ന് വെച്ചാൽ ഇതന്നെ ലെങ്തി പേരായതുകൊണ്ട് പിന്നെ അങ്ങനെ ചെറിയ ശ്രദ്ധ വായിക്കാൻ പറ്റുന്നില്ല, അത്ര തന്നെ ഉള്ളൂ.
ആ. അതെ.
വേറെ ഒന്നുമില്ല അല്ലേ.
ഉം.
ഇത് പറയാൻ വേണ്ടി വന്നതാണ്, ജസ്റ്റ് ചെറിയൊരു വീഡിയോ ഇടാന്ന് വെച്ചിട്ട്. ഓക്കെ, അപ്പം ചെറിയ മഴയും നമ്മളൊരു ഷോർട്സ് ഒക്കെ എടുക്കാൻ വന്നിട്ട് നമ്മൾ വയലിൽ വന്നിട്ടാണ് ഉള്ളത് കേട്ടോ.
മഴ പൊടിയുന്നു.
നമ്മൾ സ്ഥിരം ചെയ്യുന്ന വയലിൽ വന്നിട്ടാണ് ഉള്ളത്. ശിവന്യുണ്ട്. ശിവനെ ഹായ് പറയ്,
ഹായ്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
ആ,
ആ വേറെ എന്ത് ചെയ്യണ്ടേ? ഏ
ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണമെന്നെല്ലാം പറയും.
ഉം.
വേറെ എന്ത് ചെയ്യണ്ടേ? കമൻറ്റ് ചെയ്യണമെന്ന് പറയും.
കമന്റ് ചെയ്യണം.
ടൈം ചെയ്യണം.
അഭി ആ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, അല്ലേ?
ഏ കമൻറ്റ് ചെയ്യില്ല പറയ്. അപ്പോൾ വേറെ ഒന്നും പറയാനില്ല, ഇത്രയേ ഉള്ളൂ പറയാൻ വേണ്ടിയിട്ട്, കാര്യമായിട്ടൊന്നുമില്ല. ഈ ചെറിയ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് കുറേ നമ്മൾ വിചാരിക്കുന്നു.
അതെ.
കുറേ ആൾ ചോദിച്ചുകൊണ്ട് മാത്രം ചെയ്തതാ കേട്ടോ. ഇത് എത്ര പേര് കാണുന്നൊന്നും അറിയില്ല, എന്നാലും ജസ്റ്റ് ഒരു വീഡിയോ ഇടാന്ന് വെച്ചു.
ഉം. ഉം.
അപ്പോൾ കുറേ ഒന്നും പറയാനില്ല, ബൈ.
ഉം.
അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
പിന്നെ ബൈ പറയും,
അപ്പം
ബൈ
ബൈ.
ബൈ.
ബൈ.